Hello dears, welcome back to Lachusdesigns. ഇന്ന് വന്നിരിക്കുന്നത് ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റവുമായിട്ടാണ്. അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ്. Georget മെറ്റീരിയലിൽ വരുന്ന ഫുൾ ബൂട്ട ബൂട്ട ആയിട്ടുള്ള വർക്ക് വരുന്ന ദാമൻ പോർഷനിലും ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വർക്ക്, heavy ആയിട്ട് തന്നെയുള്ള സെർ വർക്കാണ്. അതും നല്ല തിക്കായിട്ട് വരുന്ന എംബ്രോയിഡറി വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ടയിലും ഇതാ ഇതുപോലെ വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ദുപ്പട്ടയിലും ഫുള്ള് ഫുള്ള് ബൂട്ടാസ് ഇങ്ങനെ വരുന്നുണ്ട്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡിൽ സ്കാലപ്പിൽ heavy ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. അപ്പൊ അത്രയും നല്ലൊരു ചുരിദാറാണ്. ഒരുപാട് കളേഴ്സിനാണ് വന്നിരിക്കുന്നത്. എന്താ വെച്ചാൽ ഓരോ കളർ കാണുമ്പോഴും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം അതുപോലെ എല്ലാം ഇങ്ങനെ സെലക്റ്റീവ് ആയിട്ടുള്ള സെലക്ട് ചെയ്താണ് ഞാൻ ഈ കളേഴ്സ് എല്ലാം എടുത്തിരിക്കുന്നത്. അപ്പൊ അത്രയും സെലക്റ്റീവ് ആയിട്ടുള്ള കളറുകളാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗീവയുടെ കാര്യവും ആരും മറക്കണ്ട. നമ്മുടെ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നല്ലൊരു കമന്റ് നമ്മുടെ വീഡിയോയുടെ താഴെ ഇടുക. അതുപോലെ FBയിലാണെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ ഇൻസ്റ്റയിലാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെ നമ്മുടെ പേജിന്റെ താഴെ ഒന്ന് മെൻഷനോട് ചെയ്യണം, ഫോളോയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത്രയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. 4 ചുരിദാറുകളാണ് നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നത്, 4 പ്ലാറ്റ്ഫോമിലായിട്ട്. അതുകൊണ്ട് എല്ലാ പ്ലാറ്റ്ഫോമിലും നിങ്ങളുടെ സഹകരണം ഉണ്ടാവണേ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ചുരിദാറിന്റെ ക്ലോസർ വ്യൂ ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ദാമൻ വർക്കാണ് കേട്ടോ വരുന്നത്. ഇതാ കണ്ടോ, നല്ല ദാമൻ വർക്ക്. അതുപോലെ ബൂട്ട ബൂട്ട വർക്ക് ഫുള്ള് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ബോഡി ഹഗ്ഗിങ് ആയുള്ള Georget തന്നെയാണ്, അതായത് ഫോക്സ് Georget തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയുടെ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. 2.5 മീറ്റർ ഉള്ള ദുപ്പട്ടയൊക്കെയാണ്. നല്ല ലെന്ത് ഉണ്ട്. മെറ്റീരിയൽ ആണെങ്കിലും നല്ല ലെന്തിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 899 രൂപ. ഞാൻ പറഞ്ഞില്ലേ എല്ലാം നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സ് ആണെന്ന്. നല്ല ഭംഗിയുള്ള ലാവണ്ടർ ഷെയ്ഡ്, അതിലോട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുവാണ്. ഫുള്ള് ബൂട്ട ബൂട്ട വർക്ക്. അത് ഫുള്ള് നല്ല ഭംഗിയായിട്ട് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു വർക്കാണ്. ഒരുപാട് അങ്ങ് ഓവറായിട്ടൊന്നുമല്ല. അതെല്ലാം എംബ്രോയിഡറി വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ അതിലെല്ലാം ചെറിയൊരു സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ്, സോറി സാൻഡോൺ അല്ല, ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ഒക്കെ ലെന്ത് കണ്ടോ, നല്ല ലെന്തുള്ള ദുപ്പട്ടയാണ്. വൺ സൈഡിൽ ഇത് heavy ആയിട്ടുള്ള വർക്ക് വരുന്നുള്ള ചുരിദാർ, ഫുള്ള് ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 899. കണ്ടതിനേക്കാൾ മനോഹരം കാണാത്തതെന്ന് പറയുന്ന പോലെയാണ് ഇന്നത്തെ കേട്ടോ. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറുകളാണെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഇതൊക്കെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഈ ഒരു കളറിന് ഏറ്റവും എൻക്വയറി വന്നൊരു കളറാണിത്. അതും ഇന്ന് വന്നിരിക്കുന്നത് ജോർജറ്റിലും കൂടെ. അപ്പോൾ Georget എന്നൊക്കെ പറയുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഫാബ്രിക് ആണല്ലോ. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. ഫുള്ള് ബൂട്ട ബൂട്ട വർക്ക് വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള വയലറ്റ് ഷെയ്ഡാണ്.
സെയിം കളറിലുള്ള ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതിലൊക്കെ ഈ ഒരു വർക്ക് വരുമ്പോൾ എന്ത് രസമാണെന്ന് നോക്കി. അതുപോലെ തന്നെ ഈ ഒരു വർക്ക് എന്ന് പറയുന്നത് ഒരുപാട് അങ്ങ് തെളിഞ്ഞു നിൽക്കുന്ന ഗോൾഡൻ ഷെയ്ഡ് അല്ല, ഒരു ഇച്ചിരി ഡള്ളായിട്ട് നിൽക്കുന്നത്. അപ്പൊ നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു കളർ, നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 899. നല്ല ഭംഗിയുള്ളൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത്. അതിലെന്താ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഫുള്ള് ബൂട്ട ബൂട്ട വർക്കാണ്. സെയിം കളറിലുള്ള ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ദുപ്പട്ട കൊണ്ട് തന്നെ നമുക്കൊരു ടോപ്പ് തയ്ക്കാം അല്ലേ, അത്രയും നീളം വീതിയുള്ള ദുപ്പട്ടയാണ്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് വൺ സൈഡിൽ ഹെവി എംബ്രോയിഡറി വർക്ക് വരുന്ന ഫുൾ ബൂട്ട കൊടുത്തിട്ടുള്ള ഹെവി ആയിട്ടുള്ള ഒരു ദുപ്പട്ട തന്നെയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് പീകോക്ക് ബ്ലൂ ഷെയ്ഡാണേ. നല്ല രസമുള്ള ഒരു രാമ ഗ്രീൻ എന്നൊക്കെ പറയാവുന്ന ഒരു കളറ്. അതിലോട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ദാമൻ പോർഷന്റെ വർക്കാണ്, ഞാൻ തിരിച്ചു വെച്ചിരിക്കുന്നതാണ്. ഫുള്ള് ബൂട്ട ബൂട്ട ആയിട്ടുള്ള work. Same colour crepe bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. ദുപ്പട്ടയിലും ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. Georget ആണ് മെറ്റീരിയൽ. ഇങ്ങനെയാണ് വരുന്നത്. റാണി പിങ്ക് ഒക്കെ ഇഷ്ടമുള്ളവർ കേട്ടോ, ഓടി വായോ. നല്ല രസമുള്ളൊരു ഐറ്റം ആണ്, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഐറ്റം. അതും ബഡ്ജറ്റ് റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. ഫുള്ള് ബൂട്ട ബൂട്ട വർക്ക്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഓർക്കും, അയ്യോ ഇത്രയും റേറ്റിന് ഇത്രയും നല്ലൊരു ചുരിദാർ കിട്ടിയോന്ന്. കാരണം അത്രയും ഗ്യാരണ്ടിയിലാണ് ഞാൻ പറയുന്നത്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്, നല്ലൊരു ഉലുവ യെല്ലോ ഷെയ്ഡ്. അതിലോട്ട് ഇതാ ഇതുപോലെ വർക്ക് വരും. അത് ആ സെയിം ഒരു എന്താ പറയാ, യെല്ലോയോട് ഈ ഒരു ഗോൾഡൻ കളർ ഇണങ്ങി ചേർന്നിരിക്കുകയാണ്. സെയിം കളറിലുള്ള ക്രേപ്പ് ബോട്ടം ആൻഡ് ലൈനിങ്. ദുപ്പട്ട വരുന്നത് മുമ്പേ കാണിച്ചതുപോലെ തന്നെ ദുപ്പട്ട. അതായത് ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് ഈ ഒരു കളർ വേണ്ട, അതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന പോലെയാണ് വേണമെന്നുള്ളവർക്ക് പറ്റുന്ന നല്ലൊരു കളറായിരിക്കും. ഇതാ ഇങ്ങനെ വരും. റേറ്റ് വരുന്നത് 899. ഇതാണ് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദാമൻ പോർഷന്റെ വർക്ക് ഇങ്ങനെ വരും. ഫുൾ ഇതുപോലെ ബൂട്ടാസ് വരും. ബൂട്ടാസിന്റെ താഴെ വരെയുള്ളത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നമുക്ക് നല്ല ലെന്തിൽ നമുക്ക് ഈ ബൂട്ടാ ബൂട്ടായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും, സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് അടിപൊളിയായിട്ടുള്ള കളക്ഷൻ. മെറ്റീരിയൽ വീണ്ടും പറയുന്നത് Georget ആണ്. കാരണം പിന്നെയും പിന്നെയും ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട് ഏതാ മെറ്റീരിയൽ. ഞാൻ എല്ലാ വീഡിയോയിലും കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്. അപ്പോൾ ഫുൾ വീഡിയോ കാണുക, അപ്പോൾ എന്നിട്ട് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ 899 രൂപയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.